ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ഒരു ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാനൊരു മൊബൈൽ ഫോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ കിച്ചണിലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പാചകമൊക്കെ ചെയ്യുന്ന സമയത്ത് ഫോൺ വന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും റീലൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോൺ എടുക്കാനൊക്കെ നമ്മൾ ആ കൈ കൊണ്ട് ടച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിലൊക്കെ ആവാൻ സാധ്യതയുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അതിന് പറ്റിയ നല്ലൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒഴിവാക്കിയ ബാറ്ററി ഒക്കെ ഉണ്ടെങ്കിൽ കളയേണ്ട കാര്യമില്ല കേട്ടോ. ഈ ബാറ്ററി വെച്ച് നമുക്ക് നല്ല ഉപയോഗങ്ങളുണ്ട്. ഈ രണ്ട് സൈഡും നമുക്ക് ഇതിനായി ഉപയോഗിക്കട്ടെ. നമ്മുടെ കയ്യിലൊക്കെ ഫിഷോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലുമൊക്കെ നനവോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇതുപോലെ ഈ ബാറ്ററി വെച്ചിട്ട് തന്നെ കണ്ടോ ഇതുപോലെ നമുക്ക് നീക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ബാറ്ററി നമുക്ക് നല്ല സപ്പോർട്ടാണ് കേട്ടോ തരുന്നത്. നമുക്ക് ഏത് ഫീച്ചേഴ്സ് വേണമെങ്കിലും നീക്കാനോ എടുക്കാനോ ഒക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് പലർക്കും അറിയാത്തൊരു ടിപ്പാണ് കണ്ടോ നമുക്ക്. അപ്പോൾ ഇനി മുതൽ നമുക്ക് കിച്ചണിൽ നമ്മുടെ കൈ ടച്ച് ചെയ്യാതെ തന്നെ നമുക്ക് നീക്കിയെടുക്കാനൊക്കെ വളരെ നിഷ്പ്രയാസം സാധിക്കും. അതുപോലെ ഒരു ബാറ്ററി ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ഫോണിനൊന്നും പറ്റുകയുമില്ല. ഈ അതുപോലെ നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ഫോണ് നമുക്ക് ഇതുപോലെയുള്ള ഗ്ലാസ് കവറൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇതും വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. ഗ്ലാസ് കവർ ജസ്റ്റ് ഒന്ന് ഇതാ ഇവിടെ ഇങ്ങനെ കീറിയതിന് ശേഷം അതൊരു വൺ സൈഡ് നമുക്ക് കീറിയതിന് ശേഷം നമ്മുടെ ഈ ഫോൺ ഉണ്ടല്ലോ, ഈ ഫോണിന് ഏകദേശം പാകമാകുന്ന വിധത്തിൽ നമുക്ക് ഇതുപോലെ ഒരു കവർ ഇട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ കവർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫോണിന്റെ സ്ക്രീനിന് നമ്മളെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ബാറ്ററി വെച്ച് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ദോഷം പറ്റുമോ എന്ന് പേടിയുള്ളവർക്ക്, പറ്റൊന്നുമില്ല എങ്കിലും എങ്ങനെ ഒരു പേടിയുള്ളവർക്ക് ഇതുകൂടി ചെയ്യാനേ ഫുള്ളി പെർഫെക്റ്റ് ആയിട്ട് ഒരു സ്ക്രീൻ ഗാർഡിന്റെ ഇതായിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ കണ്ടോ, ഇത് കണ്ടോ, വളരെ സിമ്പിളായി തന്നെ നമുക്കിത് കവർ വെച്ചിട്ട് നമുക്ക് കണ്ടോ നീക്കാനൊക്കെ പറ്റുന്നത്. ഞാനിത് ഇതുകൊണ്ട് മാത്രമാണ് നീക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഫേസ്ബുക്ക് ഓണായി. അപ്പോൾ കണ്ടോ, നമുക്കിത് വളരെ നിഷ്പ്രയാസം നീക്കാവുന്നതാണ്. ഇതുപോലെ ഒരു കവർ കൂടി ഉണ്ടെങ്കിൽ, അഥവാ ഇതിൻ്റെ ആകൃതിക്ക് അനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു കവർ ഇട്ട് കൊടുത്ത് ഒരു റബ്ബർ ബാൻഡ് കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും കിച്ചണിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മൊബൈലിൻ്റെ ഈ സ്ക്രീനൊക്കെ ചില സമയത്ത് എണ്ണമയം ഉണ്ടാകാറുണ്ട് കണ്ടോ, ഇതുപോലെ എണ്ണമയം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഒരല്പം പൗഡർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒരല്പം പൗഡർ, പഴയതായാലും മതി, ഡേറ്റ് കഴിഞ്ഞതായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ ഒരല്പം പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ടല്ലേ, ജസ്റ്റ് ഒരു തുണി കൊണ്ട്, അതായത് ഒരു കോട്ടൻ്റെ തുണി കൊണ്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഫോണിൻ്റെ ആ ഒരു എണ്ണമയൊക്കെ നന്നായി പോകും കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി സ്ക്രീന് നമ്മുടെ മൊബൈലിൻ്റെ സ്ക്രീൻ ഏകദേശം ഒന്ന് ഇതായതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ വൃത്തി കാണാത്തപ്പോൾ കണ്ടാൽ ശരിക്കും മനസ്സിലാവും ആ ഒരു എണ്ണമയൊക്കെ നമുക്ക് ശരിക്കും പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്.